അപ്പൊ നമ്മുടെ ദോശക്കല്ലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കുറച്ച്. നമ്മുടെ ദോശ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടാ. പേസ്റ്റാ? എങ്ങനെ പേസ്റ്റാ? അയ്യോ, ഇങ്ങനെ പിടിച്ചേ? എന്ത് ചേട്ടത്? എണ്ണയെ കാരണാണോ?
അവിടെ സൈഡിൽ കൊണ്ട് വെച്ചിട്ട് അവിടെ മര്യാദയ്ക്കായിട്ടുണ്ട്.
അവിടെ
ബാക്കിയുള്ളവിടെ കുഴപ്പമില്ലല്ലോ. അതോ നമ്മുടെ ദോശ അടിപൊളി ദോശയല്ലേ? നമ്മുടെ ദോശ എടുക്കാട്ടോ. മറിച്ചിട്ടില്ല ദോശ.
ഈ ദോശ മറിക്കേണ്ട ആവശ്യമില്ല.
അടിയിൽ അത് പിടിക്കണ്ടല്ലോ അല്ലേ? അത് ഓരോ സ്ഥലത്ത് തന്നെ സാധനത്ത് തന്നെ എപ്പോഴും പിടിക്കും. വലിയ ഇഷ്ടം.
പച്ചരി കഴിഞ്ഞത് കൊണ്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കണത്. ഇപ്പൊ ചേട്ടന് ഇഡ്ഡലിയാണ് കൂടുതൽ ഇഷ്ടം. അരി മൊത്തമായിട്ട് പൊടിച്ചുകൊണ്ട് വെച്ചു. അപ്പൊ പിന്നെ പച്ചരി ഇല്ലടാ. നൈസ് പൊടി കൊണ്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇന്നലെ മേടിച്ചിട്ടില്ലേ? ഇന്നലെ മേടിച്ചില്ലേ ഇഡ്ഡലി?
ആ ഇന്നലെ മേടിച്ചിട്ടുണ്ട്. ഇന്ന് നാളെ ഇഡ്ഡലി ഉണ്ടാക്കാം.
അല്ല, ഇഡ്ഡലി അല്ല,
ഇഡ്ഡലിയെ പണി എളുപ്പം ഇഡ്ഡലിയാണ്. കോരി വെച്ചാ അതിന് പണി കഴിഞ്ഞു.
നല്ല രസമാണ് കഴിക്കാൻ.
എനിക്ക് ദോശയാണ് ഇഷ്ടം.
തന്നെയാണ്.
ഇടയ്ക്ക് ദോശ ഉണ്ടാക്കണ്ടേ?
ദോശ ഉണ്ടാക്കണം, പക്ഷെ ഇടയ്ക്കേ പാടുള്ളൂ.
ഇടയ്ക്കുണ്ടാക്കും.
നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. പ്രശ്നമായി ഇപ്പോൾ ശരിയായി വരുന്നുണ്ട്.
അത് ഫസ്റ്റത്തെ നമ്മളെ ഫസ്റ്റ് ചപ്പാത്തി ഇട്ടിട്ട് ആ കല്ലിന് ഒരു പിടുത്തുണ്ടായിരുന്നു. അപ്പൊ ഒരു മൂന്നാലെണ്ണം കഴിഞ്ഞാലാ പിന്നെ ശരിക്കായിട്ട് നമുക്ക് കറക്റ്റില് കിട്ടുള്ളൂ കേട്ടാ.
ചെറിയ പാത്രമായ കാരണേ അത് ഒഴിച്ചിട്ട് പരത്താനുള്ള ഗ്യാപ്പില്ല.
അതായത് നമുക്ക് ഇനി വലിയ ദോശക്കല്ല് മേടിക്കണം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് പണിയാനായിട്ടില്ലേ.
ആരെന്നെയാ? എന്നിട്ട് നമുക്ക് മസാല ദോശ കിട്ടാം.
മസാല അതിൻ്റെ ഉള്ളിൽ വെച്ച മസാല ദോശ
ആയി
ഇത് വെച്ചാൽ മതിയോ? കടല
കടല ഞാൻ മോന് ചോറ് കൊണ്ടുപോകാനായി ആക്കിയതാണ് കേട്ടാ. അതൊക്കെയാണ് ഇന്ന് ഇന്ന് വേറെ എന്തിട്ടാ കറി വെക്കുക? കടല മോരെ.
കടലൊക്കെ ധാരാളല്ലേ, നല്ലതല്ലേ ആരോഗ്യത്തിന്.
അപ്പൊ രാവിലെ ദോശയും ഉച്ചയ്ക്ക് കടല കറിയും പപ്പടവും കൂട്ടി ചോറിന്.
ഇന്നത്തെ പരിപാടി. പിന്നെ ഇന്നലത്തെ അച്ചാറൊക്കെ ഉണ്ടല്ലോ.
അച്ചാർ ഇന്നലെ ഇട്ടിട്ടുണ്ട് നമ്മള്, വടുകപ്പുളി. വടുകപ്പുളി അച്ചാർ പുള്ളില്ലാട്ടാ,
കുറച്ച് ഒരു നാരങ്ങ ഉണ്ടായിരുന്നു.
അപ്പൊ പിടിക്കുന്നില്ല കണ്ടോ.
അടിപൊളിയായി കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മള് ചായക്കുള്ള പാലടപ്പത്ത് വെക്കാട്ടാ. നമ്മൾ 1/2 ലിറ്റർ പാല് മേടിച്ചാൽ 2 നേരമാണ് വെക്കുക, വൈകിട്ടും രാവിലെയായിട്ട്.
ചിലർ വീട്ടുകളിൽ ചായ വെച്ച് കുടിക്കില്ല. എന്താ അത്?
ആ പുറമത് പോയി അവർക്ക് ഇഷ്ടമുള്ളൂ. പക്ഷെ എനിക്ക് പുറത്ത് പോയി കുടിക്കുമ്പോ എന്തോ ഒരു ടേസ്റ്റ് തോന്നണില്ല ചേട്ടാ. നമ്മുടെ ചായയില് നമ്മളെന്ന് വെച്ചാൽ അധികം വെള്ളം ഒഴിക്കില്ലല്ലോ, പിന്നെ പാക്കറ്റ് പാലും അല്ല, നമുക്ക് ഇതേ പറ്റുള്ളൂ. പുറമെന്ന് കഴിക്കുമ്പോ നമുക്ക് ടേസ്റ്റ് അല്ല.
ഞാൻ കഴിക്കാറില്ല.
അഥവാ കഴിക്കില്ല എന്നല്ല, പുറത്ത് പോയി വല്ല ആവശ്യങ്ങൾക്കൊക്കെ പോയി നമ്മൾ കഴിക്കേണ്ടി വന്നാൽ കഴിക്കാറുണ്ട്.
കഴിക്കണമെന്നില്ല.
സ്ഥിരം ഒന്നും പോയി നമ്മൾ കഴിക്കില്ല. അല്ല ചേട്ടനായാലും അത് ഇഷ്ടല്ല അല്ലേ?
ഗതികേട് വരുമ്പോൾ എല്ലായിടത്തൊക്കെ വല്ല പരിപാടിക്കൊക്കെ പോയിട്ട്
അങ്ങനെ നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ.
ഹോട്ടലിലേക്ക് കയറേണ്ടി വന്നാൽ കയറി കഴിക്കുന്നു.
എന്നാൽ ചില സ്ഥലങ്ങളിലെ ചായയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ.
നല്ല ചായയിലായിരിക്കും.
ആ ചായലേരി തോന്നുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊന്നും കുടിക്കാനേ പറ്റില്ല.
ഇപ്പം ഇന്നാള് വ്യാജ ചായയിൽ പിടിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, കെമിക്കലൊക്കെ.
ആ ദേവി, മറ്റേ ചായ കുടിച്ചാ നമ്മള് 2-3 വർഷത്തിനുള്ളിൽ തന്നെ
അത് ചില കാരണന്മാരെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഈ കടുപ്പം സ്ട്രോങ് എടുക്കുകയെന്ന് പറയും.
ആ പക്ഷെ സ്ട്രോങ് ചായന്ന് പറയും.
പക്ഷേ ഈ കളറ് അത് ഈ കെമിക്കൽ ചേർക്കണതാന്ന് വെച്ചാൽ നമുക്കറിയണ്ടേ.
കളറില്ലേ, എന്തത് കളർ ഇങ്ങനെ ഇരിക്കണേന്നൊക്കെ ചോദിക്കുമ്പോ. ആ
അവർക്ക് ആ മണം കിട്ടാൻ ആ ഒരു ചായക്കടയിൽ നിന്ന് കുടിച്ചില്ലെങ്കിൽ വീട്ടിൽ എത്ര നല്ല ചായ ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് പറ്റില്ല.
ആദ്യമൊക്കെ പുളുങ്കുരുക്കെ ചേർത്തിട്ട് കളർ വന്നത്.
അത് കുഴപ്പമില്ല, ആരോഗ്യത്തിന് കുഴപ്പമില്ല.
ഇപ്പൊ റെഡ് ഓക്സൈഡാ, കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ വേറെ എന്തൊക്കെയോ കളറുകൾ ചേർത്തിട്ടാണ്.
റെഡ് ഓക്സൈഡൊക്കെയാന്ന് പറയണത് ചേർക്കണത്.
ആ
അപ്പം നല്ല കളർ കിട്ടില്ല.
ചായ ഇട്ടില്ല കേട്ടാ.
തിളക്കണ്ടത്.
ചായല കഴിഞ്ഞിട്ടാ, ചായല കാലിയായി. നമ്മൾ 2 ടീസ്പൂണാണ് എനിക്ക് ഇടണത് കേട്ടാ. പിന്നെ ഇത് ജീരകം ഇടും. 2 തരി ജീരകം.
ജീരകം ചൂടാണ് കേട്ടോ. വർഷക്കാലത്ത് കുഴപ്പമില്ല, വേനൽക്കാലത്ത് അധികം ഉപയോഗിക്കാതിരിക്കുക.
ഇത് മൈഗ്രെയിൻ തലവേദനകളെയൊക്കെ മാറ്റും എന്ന് പറഞ്ഞ പിന്നെ ഞാൻ ചായയിൽ സ്ഥിരമായിട്ട് ഇടും കേട്ടാ. അധികം ഒന്നും ഇട്ടില്ല, ലേശം.
ഏലക്കായ ഇടാറുണ്ടല്ലോ.
ആ ഏലക്കായ പൊടിച്ചിടാം. ഏലക്കായ ഡെയിലി ഇടാറില്ല. ഏലക്കായ്ക്കൊക്കെ എന്താ വില.
ഏലക്കായ അധികം ഉപയോഗിക്കുന്നുണ്ട്.
ആ വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ.
അത് നാശമായി പോവുള്ള എടുക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം എടുത്താൽ മതി. എടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകം വേണമല്ലോ.
പിന്നെ നറുനീണ്ടിയുടെ കണ്ടാ സർബത്ത് കാച്ചണത്.
സർബത്ത് കാച്ചാനുണ്ടാ
പിന്നെ മണം കേൾക്കുമ്പോ എന്ത് രസാ.
കിട്ടിയില്ല.
പൊടിച്ചെടുക്കാട്ടോ നമുക്ക്. ആയില്ലത്
കഴിഞ്ഞില്ല. ഒരു ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞു. ആറ്റില്ല അല്ലേ?
ഗ്ലാസ്സിലേക്ക് ആറ്റാം.
അതെ. ചായക്കട തുടങ്ങിയ ചായ ആറ്റാൻ പഠിച്ചിട്ടുണ്ടല്ലേ?
അത് സ്പീഡിലാറ്റണ്ടേ.
അത് അത്രയും തിരക്കുണ്ടെങ്കിലല്ലേ വേണ്ട. സ്പീഡാവില്ല കുറച്ച്
ഇനി നമുക്ക് മുളക് വറുത്തിട്ടാണ് നമ്മള് ചുട്ടല.
ചുട്ടിട്ട്.
ഈ നമ്മുടെ ഈ കല്ലില്ലേ, കല്ലുമ്മിട്ട് നമുക്ക് ചൂടാക്കിയിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം.
ആ ആ
ചുവന്നുള്ളി
മേടിക്കണ്ട.
മീൻ മേടിച്ച ഞാൻ വെച്ച് തരാണ്ടിരുന്നുണ്ടാ? മേടിച്ചോ.
ഏത് മീനാ മേടിക്കണ്ടേ? വാള, ചാള, അയില,
ചാള മേടിച്ചിട്ട് കുറെ നാളായില്ലേ? ചാള അല്ലെങ്കിൽ വാള,
കാക്കാച്ചിയാ,
കക്കർച്ചി,
അതെ. ആ കൂന്തലുണ്ട്.
കൂന്തൽ വേണ്ട.
എന്തേ ഇഷ്ടല്ലേ?
കൂന്തൽ അത്ര രസമൊന്നുമില്ല.
അത് നല്ല ടേസ്റ്റായിരുന്നു. ചീപ്പ് വെച്ചാൽ മതി. എന്നിട്ടാ നോക്കാം. ആള് പോയി കഴിഞ്ഞു. ആള് വീഡിയോ പിടിച്ചെല്ലുമ്പോൾ നിന്നില്ല.
ഇനി വരും മീൻകാര്.
അതിന് ഉച്ചരിഞ്ഞിട്ട് വരുള്ളൂ. ഉച്ചരിഞ്ഞ് വരുമ്പോൾ മേടിക്കാം. തീ കെടുത്തി വെച്ചിട്ട് പിന്നെ എന്താ കാര്യം?
തീ കേട്ടിട്ടൊന്നുമില്ല.
ആയുണ്ട് എടുത്തോ.
മുളകായിട്ടുണ്ട് കേട്ടാ.
അത് അരക്കാണല്ലേ
നമ്മൾ നാളെ എന്തിരിക്കണം കേട്ടാ.
മതി. ഒരാഴ്ച എടുത്താൽ മതിട്ടാ.
ആ
നാളെ ഇപ്പൊ ഒരു 10 രൂപ കിട്ടിയിട്ട് പറമ്പേ പോയപ്പോ ഇനി അതങ്ങോട്ട് കഴിയണ വരെ ഓരോ നാളികേരം എടുക്കും ഒരു ചട്നിക്ക്.
ആവശ്യത്തിന് നാളെ എടുക്കണ്ടേ? നാളെ എടുത്താ കുറ്റം, നാളെ ഇട്ടില്ലെങ്കിൽ കുറ്റം. ശിവ ശിവ, പെണ്ണായി ജനിച്ചില്ലേ?
എന്താണ് പെണ്ണിനെന്താ കൊമ്പുണ്ടാ?
എല്ലാത്തിനും കുറ്റം തന്നെയുള്ളൂ, എല്ലാം ഉണ്ടാക്കും വേണം.
കഷ്ടായി പോയി. അങ്ങനെ പറയില്ലടി.
ഞാൻ ഈ ബാക്കി വരുന്ന ചട്നി കളയില്ല കേട്ടാ, അത് കറിയിലേക്ക് ചേർക്കും ഞാൻ. ആദ്യമൊക്കെ കളയായിരുന്നു, ഇപ്പൊ അറിവായി പിന്നെ ഞാനങ്ങനെ കളയുന്നില്ല.
പണ്ടൊക്കെ അറിവുണ്ടായിരുന്നില്ല.
ഏയ് അറിവുണ്ടായിരുന്നില്ല, അത് ബാലൻസ് വരുമ്പോ ചട്നി തൂരിക്ക് എടുത്ത് ഒഴിക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ എന്തെങ്കിലും കറികൾ വെക്കുമ്പോ ആയിരിക്കും ഞാൻ ആഡ് കളയില്ല. ഇവരറിയ പോലും ഇല്ല കേട്ടാ ചട്നി ചേർക്കണം. നമ്മള് ചട്നി ഉണ്ടാക്കിട്ടാ, മുളക് ചുട്ട് ചട്നി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ. അതേപോലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ മുളക് ഇങ്ങനെ ചുട്ടിട്ട് ചട്നി ഉണ്ടാക്കണം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അധികം അരഞ്ഞിട്ടില്ല കേട്ടാ നാളികേരം, അധികം അങ്ങട് അരയ്ക്കാൻ പാടില്ല, അപ്പൊ അതിന് ടേസ്റ്റ് കിട്ടില്ല.
അറിയാണ്ടല്ല.
അരയാണ്ടല്ല, ഞാൻ അധികം അരയ്ക്കാണ്ടാണ് കേട്ടാ, അരയാണ്ടല്ലോ. എന്തെങ്കിലും പറഞ്ഞാ അതിന് കുനിഷ്ട് വർത്താനം പറയുള്ളൂ കേട്ടാ. എന്താ ചെയ്യാ. നമ്മുടെ ദോശയൊക്കെ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടാ.
കുട്ടനെ എത്ര ദോശ ഇടാ?
രണ്ടെണ്ണം.
ഏയ് രണ്ടെണ്ണം പോരാ.
ഇപ്പൊ രണ്ടെണ്ണം മതി. ഞാൻ വെക്കണോ?
ആ ചേട്ടന് ചെറിയ ദോശയല്ലേ വേണ്ടത്?
ചേർത്തിട്ടാണ് ഈ ചെറിയ ദോശ ഇഷ്ടമുള്ള
സ്പെഷ്യലായിട്ട് ചേട്ടൻ ഉണ്ടാക്കിയത് ചേട്ടൻ.
ഞാൻ ഉണ്ടാക്കിയത് എനിക്ക്, അത് കുട്ടൻ ഉണ്ടാക്കിയത് കുട്ടന്.
കുട്ട എവിടെ ഉണ്ടാക്കി? കുട്ടനെ പില്ലിയ ദോശ. പാവം കുട്ടൻ.
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ചട്നി മുളക്.
അന്ന് രസല്ലേ?
ഹായ്.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വഴിപൊടി കുറെ അധികമൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആയിരുന്നു.
കുറച്ച്
ഇപ്പൊ നമ്മൾ കഴിക്കാൻ പോകണ്ട. എന്നും ഒരേപോലെ ചട്നി ഉണ്ടാക്കി നമുക്കൊരു ഇതോ അപ്പൊ വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കും.
രസമുണ്ട് കേട്ടോ, നല്ല ചട്നിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായി.
സൂപ്പർ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്കുകയും ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ പുതിയൊരു
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും bye By.
Bye bye.